രാവിലെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടാണ് അവൻ കണ്ണു തുറക്കുന്നത്. പരിചയമില്ലാത്ത നമ്പറാണെങ്കിലും അവൻ ഫോൺ എടുത്തു. ഹലോ, ഉറക്കച്ചടവിൽ ഹലോ പറഞ്ഞു. അച്ചുവേട്ടാ എന്ന് വിളി കേട്ടപ്പോൾ തന്നെ പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല എന്ന് അവന് തോന്നിയിരുന്നു. അവളങ്ങനെ വിളിക്കുന്നതും ഒരു പ്രത്യേക താളത്തിലാണ്. അത് കേൾക്കാനും ഒരു രസമാണ്. ആ പറ, അവൻ ചെറു ചിരിയോടെ പുതപ്പിനുള്ളിലേക്ക് ഒന്നുകൂടി ചുരുണ്ടുകൊണ്ട് പറഞ്ഞു. സമയം 6:30ആയി. ചേട്ടന് ജോഗിങ്ങിന് പോണ്ടേ? ഇന്നലെ ഒരുപാട് സമയം ഫോൺ വിളിച്ചതുകൊണ്ട് ഉറങ്ങിപ്പോകുമെന്ന് ഓർത്താ ഞാൻ വിളിച്ചത്. അവളത് പറഞ്ഞതും അവന്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. അവനൊന്ന് മൂളി. നീ ഇന്നലെ ഉറങ്ങിയില്ലായിരുന്നോ? ഉറങ്ങി. ഞാൻ അച്ചുവേട്ടൻ വൈകിയാലോ എന്ന് കരുതി വിളിച്ചതാ. അവള് പറഞ്ഞപ്പോ അവനൊന്ന് ചിരിച്ചു. അവന്റെ പതിഞ്ഞ ചിരി അവൾക്ക് കേൾക്കാമായിരുന്നു. ഇന്നലെ ഒരു സംഭവം നടന്നു. ഞാനത് നിന്നോട് പറയാൻ മറന്നു. അവൻ പെട്ടെന്ന് ഫോൺ ചെവിയിൽ അരികിലേക്ക് ഒന്നുകൂടി അമർത്തി വെച്ചുകൊണ്ട് പറഞ്ഞു. എന്താ? അവള് ചോദിച്ചു. അല്ലെങ്കിൽ വേണ്ട, ഇവിടെ വന്നിട്ട് നേരിട്ട് പറയാം. എന്താ അച്ചുവേട്ടാ? ഞാൻ നേരിട്ട് പറയാം, അവൻ പറഞ്ഞതും പിന്നെ അവള് ചോദിച്ചില്ല. എങ്കിൽ ഞാൻ വെക്കട്ടെ, കോളേജിൽ പോണം. ശരി, ചിരിയോടെ അവൻ പറഞ്ഞു. അവള് ഫോൺ കട്ട് ചെയ്തിരുന്നു. അവൻ ഫോൺ നമ്പറിലേക്കൊന്ന് നോക്കി. ശേഷം അത് ഫോണിൽ സേവ് ചെയ്തു. വൈഫി എന്ന് സേവ് ചെയ്ത് അതിലൊരു ലവ് ഇമോജിയും കൂടിയിട്ടു. പിന്നെ കുറച്ചു നേരം അങ്ങനെ തന്നെ കിടന്നു. അവളെക്കുറിച്ച് തന്നെ ആലോചിച്ചു. അന്നത്തെ ദിവസം ജോഗിങ്ങിനൊന്നും പോകാൻ അവനൊട്ടും മൂഡ് തോന്നിയിരുന്നില്ല. അവൻ കുറേ സമയം അങ്ങനെ കട്ടിലിൽ തന്നെ കിടന്നു വെറുതെ. ആദ്യമായാണ് ഒരാൾക്ക് വേണ്ടി തൻ്റെ പതിവ് ദിനചര്യകൾ പോലും തെറ്റിക്കാൻ തനിക്ക് തോന്നുന്നത്. വർഷങ്ങളായി താൻ അറിയാതെ പോയൊരു സൗഭാഗ്യം, തന്നിലേക്ക് മാത്രം ചുരുങ്ങിയ ഒരു സ്നേഹം. ഇന്നലെ വരെ അവളോട് തൻ്റെ സമീപനം എന്തായിരുന്നു? ഒരകലം പാലിച്ചുള്ള, കണ്ടില്ലെന്ന് നടിച്ചുള്ള തണുപ്പൻ മനോഭാവം. അതോർക്കുമ്പോൾ അവന് വല്ലാത്ത കുറ്റബോധം തോന്നി. താൻ അവളെ ഒരുപാട് വൈകിയാണ് സ്നേഹിച്ചു തുടങ്ങിയത്. ഇനിയൊരൊറ്റ നിമിഷം പോലും അവളില്ലാതെ പാഴാക്കരുത്. തന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴുള്ള അവളുടെ മുഖം ഓർമ്മ വന്നു. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ. തൻ്റെ നിസ്സംഗത അവളെ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാവും. തൻ്റെ എല്ലാ വേദനയിലും അവൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്നു. താനൊന്ന് വിളിച്ചാൽ, ഒരു വാക്ക് പറഞ്ഞാൽ അവൾക്ക് സന്തോഷമാകുമെന്ന് അവനറിയാമായിരുന്നു. എന്നിട്ടും താൻ ആ സന്തോഷം അവൾക്ക് കൊടുക്കാതിരുന്നത് എന്തിനായിരുന്നു? ഇനി അതൊന്നും ആവർത്തിക്കില്ല, അവൻ്റെ മനസ്സുറപ്പിച്ചു. അച്ചുവേട്ടാ, പുറത്തിളയുടെ ശബ്ദം കേട്ടു. എന്താ? അവൻ താല്പര്യമില്ലാതെ വിളിച്ചു ചോദിച്ചു. ചായ, അവള് പറഞ്ഞു. എനിക്ക് വേണ്ട, നീ കുടിച്ചോ.
അവൻ അത്രയും പറഞ്ഞപ്പോൾ തന്നെ അവൻ കതക് തുറക്കില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അതോടെ അവൾ ആ ശ്രമം ഉപേക്ഷിച്ച് താഴേക്ക് പോയിരുന്നു. രാവിലെ തന്നെ സൂരജ് വിളിച്ചിരുന്നു. അവന്റെ വൈഫിന്റെ ബന്ധുക്കൾ കേസ് കൊടുത്തിട്ടുണ്ടെന്നും രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്നും കൂടെ ചെല്ലാമെന്നുമാണ് ചോദിച്ചത്. അത് കേട്ടതും ഉടനെ തന്നെ അവൻ കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഉമ്മറത്ത് ഇളയും അംബികയും ഒക്കെ ഉണ്ടായിരുന്നു. ആരെയും ഒന്ന് നോക്കാതെ അവൻ വേഗം വണ്ടിയും എടുത്ത് സൂരജിന്റെ വീട്ടിലേക്ക് പോയിരുന്നു. വീടിന്റെ മുൻപിൽ നിന്ന് തന്നെ ബസ് കിട്ടുമെന്നതുകൊണ്ട് കവലയിലേക്ക് പോകേണ്ട ആവശ്യം സാരംഗിക്ക് വന്നിരുന്നില്ല. എങ്കിലും കവലയായപ്പോൾ അവൾ ആദ്യം നോക്കിയത് പാർട്ടി ഓഫീസിനരികിലുള്ള ആ ബസ് സ്റ്റോപ്പിൽ തന്നെയാണ്. അവിടെയാണ് സാധാരണയായി അവൻ ഇരിക്കാറുള്ളത്. എപ്പോഴും രാവിലെ ആരോടെങ്കിലുമൊക്കെ സംസാരിച്ച് അല്ലെങ്കിൽ ചായക്കടയിൽ പോയി പത്രമൊക്കെ വായിച്ചായിരിക്കും ഇരിക്കുന്നത്. എന്നാൽ ഇന്നവിടെ അവനെ കണ്ടില്ല. ഇന്നലെ മുഴുവൻ കാണാത്തത് കൊണ്ട് തന്നെ ഒരു നോക്ക് കാണണമെന്ന് അത്രത്തോളം ആഗ്രഹിച്ചതായിരുന്നു. അവനെ അവിടെ കാണാതെ വന്നതും അവൾക്ക് വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. ഇന്നലെ ഒരു രാത്രി എങ്ങനെയാണ് താൻ കഴിച്ചു കൂട്ടിയതെന്ന് പോലും ഇപ്പോഴും അറിയില്ല. അത്രത്തോളം താൻ അവനില്ലായ്മയിൽ ബുദ്ധിമുട്ടി എന്ന് പറയുന്നതാണ് സത്യം. അവനെ ഒന്ന് കാണാതെ പറ്റില്ലെന്ന അവസ്ഥ വന്നിരുന്നു. കോളേജിൽ ഇരുന്നപ്പോഴും മനസ്സ് അസ്വസ്ഥമായിരുന്നു. ഉച്ചയാകുമ്പോൾ ഇതുവഴിയുള്ള ബസ്സിലാണ് അച്ഛനും അമ്മയും അനുജത്തിമാരും വരുന്നത്. എല്ലാവരും കൂടി അമ്മായിയുടെ വീട്ടിലേക്ക് പോകുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വൈകുന്നേരം അവനെ കാണാൻ പറ്റില്ല. കോളേജിലെ ബ്രേക്കിന്റെ സമയത്ത് അവനെ ഒന്ന് വിളിച്ചാലോ എന്നവൾ ആലോചിച്ചു. അപ്പോഴാണ് രാഹുൽ അരികിലേക്ക് വന്നത്. സാരു അവൾക്കരികിലേക്ക് വന്ന് അധികാരത്തോടെ അവൻ വിളിച്ചതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. സാരംഗി, അതാണ് എൻ്റെ പേര്. അതിനെന്താ, ഞാൻ നിന്നെ സ്നേഹത്തോടെ സാരു എന്ന് വിളിച്ചത് കൊണ്ട് എന്ത് സംഭവിക്കാനാ? അങ്ങനെ വിളിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. ഞാൻ രാഹുലിനെ ഷോർട്ട് ഫോം ഒന്നും വിളിക്കാറില്ലല്ലോ. രാഹുൽ എന്നെ എൻ്റെ പേര് വിളിച്ചാ മതി. അവള് പറഞ്ഞു. നീ എന്താ എൻ്റെ സ്നേഹം മനസ്സിലാക്കാത്തത്? രാഹുലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കല്യാണം കഴിഞ്ഞുവെന്ന്. പരസ്പരം സ്നേഹിക്കാൻ അതൊരു കെട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല സാരംഗി. അവൻ പറഞ്ഞു. എന്നെ സ്നേഹിക്കാൻ എൻ്റെ ഭർത്താവുണ്ട്, അതിന് രാഹുൽ ബുദ്ധിമുട്ടണ്ട. അത്രയും പറഞ്ഞവൾ എഴുന്നേറ്റ് പോയപ്പോൾ നിന്റെ ഭർത്താവ് നിന്നെ കുറെ സ്നേഹിച്ചതുമാണ്, അവൻ മനസ്സിൽ പറഞ്ഞു. നീ എനിക്കുള്ളതാ, അത് ഞാൻ എങ്ങനെയും നേടും. അന്ന് വൈകുന്നേരം അമ്മയുടെ വീട്ടിലൊക്കെ പോയി എല്ലാവരോടും സംസാരിക്കുമ്പോഴും മനസ്സ് അനന്തന്റെ ഒപ്പമായിരുന്നു. രാവിലെ മുതൽ വിളിച്ചു നോക്കുന്നതാണ് അവനെ. അപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അവൻ എന്തു പറ്റിയെന്നുള്ള ഒരു ചിന്തയായിരുന്നു മനസ്സിൽ മുഴുവൻ. വാട്സാപ്പിലും ആളില്ല. രാവിലെ 7 മണിക്കോ മറ്റോ കയറിയതാണ്. തിരികെ വീട്ടിലെത്തിയപ്പോൾ വിളിച്ചു നോക്കിയപ്പോഴും അവനെ കിട്ടിയില്ല. ഫോൺ സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് പറയുന്നത്. അവൾക്കെന്തോ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. പഠിക്കാനൊക്കെ വേണ്ടി ബുക്ക് തുറന്നപ്പോഴും പറ്റുന്നില്ല. മനസ്സിൽ മുഴുവൻ അവന്റെ മുഖമാണ്. വാട്സാപ്പിൽ വിളിച്ചിരുന്നു താൻ കുറേ തവണ. അപ്പോഴൊക്കെയാണ് നെറ്റ് പോലും ഇല്ല എന്ന് മനസ്സിലാക്കിയത്. പിന്നെ കുറച്ച് മെസ്സേജ് അയച്ചു വാട്സാപ്പിൽ. ഈശ്വര, അച്ചുവേട്ടനെ കാത്തോണേ, അവൾ സ്വയം പറഞ്ഞു. ഇന്നലെ അവൻ പറഞ്ഞ വാചകങ്ങളായിരുന്നു മനസ്സിൽ മുഴുവൻ. വിളിച്ച് കിട്ടാതായതും അവൾക്ക് വല്ലാത്ത പരിഭ്രമം തോന്നി. അവൾ താലിയിൽ തന്നെ കൈചേർത്ത് പിടിച്ചു. ഇതേ സമയം സൂരജിന്റെ പ്രശ്നത്തിന് അലഞ്ഞു നടന്ന അനന്തൻ രാത്രി ഒരു 9 മണിയോടെയാണ് വീട്ടിലേക്ക് വരുന്നത്. മുറിയിലേക്ക് വന്നതും കുളി കഴിഞ്ഞ് റൂമിലേക്ക് വന്നപ്പോഴാണ് മേശപ്പുറത്തിരുന്ന ഫോൺ അവൻ ശ്രദ്ധിച്ചത്. രാവിലെയോ മറ്റോ ചാർജില്ലാതെ ഓഫായി പോയതാണ്. അത് പിന്നീട് ചാർജ് ചെയ്യാനുള്ള സാഹചര്യമൊന്നുമില്ല. അവൻ വേഗം അത് ചാർജിലിങ്ങിലിട്ടു. ഫോൺ ഓണായപ്പോൾ നോട്ടിഫിക്കേഷൻ ട്യൂണുകളാണ് അവനെ വരവേറ്റത്. അതിൽ കൂടുതലും സാരംഗിയുടേതായിരുന്നു. അവളെ വിളിക്കാൻ ശ്രമിച്ചതും മെസ്സേജ് അയച്ചതും ഒക്കെ അവൻ കണ്ടു. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. ഓപ്പൺ ആക്കാതെ തന്നെ അവൻ ആ മെസ്സേജുകളൊക്കെ വായിച്ചിരുന്നു. എവിടെയാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല, അച്ചുവേട്ടൻ ഓക്കെ അല്ലേ എന്നൊക്കെയുള്ള മെസ്സേജുകൾ. അതെല്ലാം കണ്ടപ്പോൾ അവന് വല്ലാത്തൊരു സമാധാനം. തന്നെ ഓർക്കാനും ഒരാളുണ്ടല്ലോ, തിരിച്ചു വിളിച്ചാലോ എന്നോർത്തു. പിന്നെയാണ് അവൾ അമ്മായിയുടെ വീട്ടിലാണോ എന്ന് ചിന്തിച്ചത്. മെസ്സേജ് വായിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അവന് ഫോൺ കോൾ വരികയും ചെയ്തു. നോക്കിയപ്പോൾ അവളാണ്. അവൻ വേഗം ഫോൺ എടുത്തു. അച്ചുവേട്ടാ. ആ പറ. എവിടെയായിരുന്നു? ഞാൻ എത്ര തവണ ഫോൺ വിളിച്ചുവെന്നോ? ഫോൺ ഓഫായി പോയി, കുറച്ച് തിരക്കിലായിരുന്നു. നീ എവിടെയാ? അമ്മായിയുടെ വീട്ടിലാ? അവൻ ചോദിച്ചു. അല്ല അച്ചുവേട്ടാ, വൈകുന്നേരം വന്നു, വീട്ടിലുണ്ട്. അച്ചുവേട്ടൻ എവിടാ? ഞാൻ വന്നതേയുള്ളൂ, വന്നു കുളിച്ചു. എങ്കിൽ ഞാൻ പിന്നെ വിളിക്കാം. അച്ചുവേട്ടൻ തിരക്കിലല്ലേ? തിരക്കൊക്കെ കഴിഞ്ഞിട്ട് അച്ചുവേട്ടൻ വിളിക്കോ? അവൾ പ്രതീക്ഷയോടെ ചോദിച്ചു. ആ വിളിക്കാം, അവനൊരു പ്രത്യേക താളത്തിൽ മറുപടി പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തതും അവൻ അവളെ കാണാൻ തോന്നി. ഈ മുറിയിൽ അവളില്ലാതെ ഇന്നത്തെ രാത്രി കൂടി കിടക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കൊണ്ട് ഒട്ടും സാധിക്കുന്ന കാര്യമല്ലെന്ന് അവൻ ചിന്തിച്ചു.
നിമിഷങ്ങൾ യുഗങ്ങളായി ഇഴഞ്ഞു നീങ്ങുന്നതായി അവന് തോന്നി. വാതിലടച്ച് തന്റെ ഏകാന്തതയിലേക്ക് ചുരുങ്ങുമ്പോൾ ആ മുറി അവനെ വിഴുങ്ങാനായി വായ തുറന്നു നിന്നു. നാല് ചുമരുകൾക്കുള്ളിൽ താൻ തനിച്ചാണ്. അവൾ അടുത്തില്ലെങ്കിൽ ഈ മുറിയിലെ വായു പോലും ശ്വാസം മുട്ടിക്കുന്നത് പോലെ അനുഭവപ്പെടുന്നു. ഓരോ നിമിഷവും അവൾ അടുത്തില്ലാത്തതിന്റെ ശൂന്യത അത്രമേൽ തീവ്രമായി അവനെ അലട്ടി. അവളെ കാണാതിരിക്കുന്ന ഓരോ മണിക്കൂറും തന്റെ ആത്മാവിൽ നിന്നുമുള്ളൊരു ഭാഗം അടർന്നു പോയതുപോലെ അവന് തോന്നി. വെളിച്ചമണച്ച് ഇരുളിനെ പുൽകാൻ ഈ മുറി ഒരുങ്ങുമ്പോൾ അവന്റെ മനസ്സ് അവളെ ഒരു നോക്ക് കാണാൻ ഉറക്കെ വിലപിച്ചു. അവന്റെ ചിന്തകൾ ഒടുവിൽ ഒരു തീരുമാനത്തിലെത്തി നിന്നു. ഈ വേർപാട് അസഹനീയമാണ്. ഈ നിമിഷം തന്നെ അവളെ കണ്ടേ മതിയാവൂ. അവൻ പെട്ടെന്ന് ക്ലോക്കിലേക്ക് നോക്കി. സമയം 9:45. രണ്ടും കൽപ്പിച്ചവൻ ഹാങ്ങറിൽ നിന്നും ഒരു ഷർട്ടും മുണ്ടും എടുത്ത് ധരിച്ചു. ശേഷം മൊബൈലും പോക്കറ്റിൽ വെച്ച് ബുള്ളറ്റിന്റെ ചാവിയും എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഉമ്മറത്ത് ആരും ഉണ്ടായിരുന്നില്ല. അവൻ പുറത്തേക്കിറങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് അകത്തു നിന്നും അംബിക ഇറങ്ങി വന്നത്. നീ എവിടേക്ക് പോവാ ഈ സമയത്ത്? ഒരത്യാവശ്യമുണ്ടമ്മേ, ഞാൻ വരുമ്പോൾ വൈകും, അംബികയോട് പറഞ്ഞവൻ വണ്ടിയും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. വണ്ടി സാരംഗിയുടെ വീടിന്റെ അരികിലുള്ള റോഡിലേക്ക് തിരിഞ്ഞതും ഒരു നിമിഷം അവനൊന്ന് ശങ്കിച്ചു. ഈ സമയത്ത് അവിടേക്ക് പോകുന്നത് മോശമാകുമോ? അവരെന്ത് ചിന്തിക്കും എന്നൊക്കെ. പക്ഷെ അവളെ കാണണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ പോകാതിരിക്കാൻ അവന് തോന്നിയില്ല. അവൻ വേഗം വണ്ടി തിരിച്ചു. പതിവില്ലാതെ മുറ്റത്തൊരു വണ്ടിയുടെ ഇരമ്പൽ കേട്ടുകൊണ്ടാണ് ബാലൻ വാതിൽ തുറന്നത്. മുൻപിൽ ആനന്ദനെ കണ്ടതും അയാളൊന്ന് അമ്പരന്നു. ആനന്ദനോ? ഈ സമയത്ത് എന്താ മോനെ? ബാലൻ അവനോട് ചോദിച്ചതും പെട്ടെന്ന് അകത്തു നിന്നും ചന്ദ്രിക ഇറങ്ങി വന്നു. ബാലന്റെ മുഖത്തേക്ക് തന്നെ അവരൊന്ന് നോക്കി. എന്ത് വർത്തമാന മനുഷ്യ നിങ്ങൾ ചോദിക്കുന്നത്? മോൻ സാരുവിനെ കാണാൻ വേണ്ടി വന്നതാവും, ചന്ദ്രിക ചിരിയോടെ പറഞ്ഞതും അവന്റെ മുഖത്തൊരു ചമ്മലം നിറഞ്ഞു നിൽക്കുന്നത് ബാലൻ ശ്രദ്ധിച്ചു. ഓർക്കാതെ താൻ ചോദിച്ചു പോയതാണ്. ഈ രാത്രിയിൽ അവൻ വരുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നില്ലല്ലോ. ഹേയ്, ഞാനിതിലെ പോയപ്പോ വെറുതെ കയറിയെന്നേ ഉള്ളൂ, മനസ്സിലുള്ള ചമ്മൽ മാറ്റുവാൻ വേണ്ടി അവനൊരു വിധത്തിൽ പറഞ്ഞു. അവന്റെ നിൽപ്പും ചിരിയും കണ്ടപ്പോൾ തന്നെ ബാലന് കാര്യം മനസ്സിലായി. അനന്തൻ കയറി വാ, ബാലൻ വിളിച്ചതും അവൻ വേഗം അകത്തേക്ക് കയറി. സാരു, ബാലൻ കൈനീട്ടി വിളിച്ചതും മുറിയിൽ നിന്നും സാരംഗി ഇറങ്ങി വന്നു. അവനെ മുൻപിൽ കണ്ടതും അവൾക്ക് വല്ലാത്തൊരു ഞെട്ടലും സന്തോഷവും ഒക്കെ തോന്നി. കാണുന്നത് സ്വപ്നമാണോ സത്യമാണോ എന്നറിയാതെ അവൾ ഒന്നുകൂടി കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. അവളുടെ മുഖത്ത് വിസ്മയം കലർന്നൊരു സന്തോഷത്തിന്റെ പ്രകാശം പരന്നു. ആ നിമിഷം ആനന്ദന്റെ കണ്ണുകൾ അവൾക്ക് ചുറ്റുമുള്ള ലോകം മുഴുവനുമായിരുന്നു. ഇത്രയും കാലം മരുഭൂമിയിലൂടെ അലഞ്ഞ ശേഷം പെട്ടെന്ന് നീരുറവ കണ്ടുമുട്ടിയ യാത്രികനെ പോലെ അവളുടെ ഹൃദയം തുടിച്ചു. അച്ചുവേട്ടൻ, ആ പേര് അവളുടെ ചുണ്ടിൽ നിന്നും ഒരു മന്ത്രിക്കൽ പോലെ പുറത്തു വന്നു. സന്തോഷം കൊണ്ട് വാക്കുകൾ പൂർണ്ണമാക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ചുണ്ടുകളിൽ വിരിഞ്ഞ ചിരി കണ്ണുകളിലെ തിളക്കമായി രൂപാന്തരപ്പെട്ടു. അതൊരുപാട് ചോദ്യങ്ങളില്ലാത്ത, പരാതികളില്ലാത്ത, നിറഞ്ഞ സ്നേഹം മാത്രമുള്ള ഒരു നിർവൃതിയുടെ ഭാവമായിരുന്നു. അവൻ ആ ഭാവങ്ങൾ തന്റെ നേത്രങ്ങളാൽ ഒപ്പിയെടുത്തു. അവൾ ഒരു നോക്ക് കാണാൻ കൊതിച്ചവൻ ഇപ്പോൾ കൺമുൻപിൽ ഒരു സ്വപ്നം യാഥാർത്ഥ്യമായതിൻ്റെ പൂർണ്ണ സൗന്ദര്യത്തോടെ നിൽക്കുന്നു. അച്ചുവേട്ടൻ എവിടെ പോയതാ? അവള് പെട്ടെന്ന് ചോദിച്ചു. ഞാൻ സൂരജിന്റെ വീട്ടിൽ വന്നതാ. അപ്പൊ ഇങ്ങോട്ടൊന്ന് കയറാമെന്ന് കരുതി. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. നിങ്ങൾ സംസാരിക്ക്, ഞങ്ങൾ കുറച്ച് വിറക് കീറിയത് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതെടുത്തു വയ്ക്കട്ടെ. ബാലൻ പറഞ്ഞു. വാടി. ചന്ദ്രികയെ വിളിച്ചുകൊണ്ട് അയാൾ അടുക്കളയിലേക്ക് പോയിരുന്നു. ഒരു നിമിഷം എന്ത് സംസാരിക്കണം എന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു സാരംഗി. അച്ചുവേട്ടൻ ഭക്ഷണം കഴിച്ചോ? അവൾ ചോദിച്ചു. ഇല്ല. ഞാൻ വിളമ്പട്ടെ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണ് അവൻ. കടും ചുവപ്പ് നിറത്തിലുള്ളൊരു ചുരിദാറായിരുന്നു അവളുടെ വേഷം. കുളി കഴിഞ്ഞ് വിടർത്തിയിട്ടിരിക്കുന്ന മുടി നിതംബം മൂടിക്കിടക്കുന്നു. നെറ്റിയിലൊരു ഭസ്മക്കുറി. ചുരിദാറിന്റെ കഴുത്തിൽ നേരിയതായി തെളിഞ്ഞ താളിമാല. അവളിൽ തനിക്കുള്ള അവകാശം ഉറക്ക വിളിച്ചു പറയുന്നത് പോലെ അവന് തോന്നി. ആ ചുവന്ന നിറം അവളുടെ കവിളുകൾ നിറഞ്ഞു നിന്ന ചമ്മലിനോട് ചേർന്ന് നിന്നു. നെറുകയിൽ സിന്ദൂരത്തിന്റെ തിളക്കം. മുടിയിഴകൾ ഒതുങ്ങിക്കിടക്കുന്നില്ല. അഴിച്ചിട്ട മുടിയിഴകൾ അവളുടെ കഴുത്തിടുക്കിൽ മനോഹരമായി പരന്നു കിടക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യം തന്റെ മുൻപിൽ നിൽക്കുമ്പോൾ അവന്റെ കണ്ണുകൾക്ക് മറ്റെങ്ങും സഞ്ചരിക്കാനായില്ല. ആനന്ദം അതിന്റെ പൂർണ്ണതയിൽ അനന്തൻ എന്ന പുരുഷനെ കീഴടക്കുകയായിരുന്നു. ഈ സൗന്ദര്യം തനിക്ക് മാത്രം സ്വന്തമെന്ന ചിന്ത അവനിൽ നിറച്ചു. എത്രയോ തവണ കണ്ടിട്ടുള്ള ഈ മുഖം ഇന്നവനൊരു പുതിയ ചിത്രമായി മാറി. അവനൊന്ന് ഇരുത്തി മൂളി. നിന്റെ സിസ്റ്റേഴ്സൊക്കെ എവിടെ? അവളുടെ മുഖത്തേക്ക് നോക്കി എന്തെങ്കിലും ചോദിക്കണ്ടേ എന്ന് കരുതി അവൻ ചോദിച്ചു. അവരമ്മായിയുടെ വീട്ടിലാണ്, 2 ദിവസം കഴിഞ്ഞു വരും. അവനൊന്ന് മൂളി. കഴിക്കാം. അവള് വിളിച്ചതും അവൾ അവളെ അനുഗമിച്ചുകൊണ്ട് പിന്നാലെ ചെന്നു. ഡൈനിങ് ടേബിളിന് മുൻപിൽ വിഭവങ്ങൾ നിരത്തുവാനും അവന്റെ പ്ലേറ്റിലേക്ക് അതൊക്കെ വിളമ്പുവാനും അവൾക്ക് വല്ലാത്തൊരാവേശമായിരുന്നു. അവന് മുന്നിൽ പ്ലേറ്റ് നിരത്തി ഭക്ഷണം വിളമ്പി അവൻ കഴിക്കുന്നത് ഏറെ സന്തോഷത്തോടെ അവൾ നോക്കിയിരുന്നു. തീരുന്നതിനനുസരിച്ച് അവന്റെ മുൻപിൽ ഓരോ വിഭവങ്ങളും അവൾ ഇട്ടു കൊടുക്കുന്നുണ്ടായിരുന്നു. വെള്ളമെടുത്ത് തിരികെ വരുന്നവളുടെ കൈകളിൽ അവനൊന്ന് പിടിച്ചു. നീ കഴിച്ചില്ലേ? ഞാൻ കഴിച്ചോളാം. അച്ചുവേട്ടൻ കഴിക്ക്. നീ കഴിക്ക്. അവൾക്കരികിലേക്കൊരു പ്ലേറ്റ് എടുത്തു വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
ശേഷം ആ പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പിയതും കൂട്ടാൻ വിളമ്പിയതും അവൻ തന്നെയാണ്. അവൾക്ക് അത്ഭുതം തോന്നിയിരുന്നു. അവൾ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് മുൻപിലേക്ക് വെള്ളവും ഒഴിച്ചു വെച്ചു അവൻ. ശേഷം കൈ കഴുകി. അവൾ അപ്പോഴേക്കും പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞ് അവനുള്ള തോർത്തെടുത്ത് കൊടുത്തിരുന്നു. അവൻ അതിൽ കൈ തുടച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ചന്ദ്രിക അകത്തേക്ക് കയറി വരുന്നത്. സമയം ഒരുപാടായി, ഇനിയും പോണോ മോനെ? ഇവിടെയുള്ള സൗകര്യങ്ങൾ കിടന്നുകൂടെ? രാവിലെ രണ്ടാൾക്കും കൂടി പോയാൽ പോരെ? ചന്ദ്രിക ചോദിച്ചതും കേൾക്കാൻ കാത്തിരുന്നത് പോലെ അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. എന്നാൽ സാരംഗി അമ്മയെ കൂർപ്പിച്ചു നോക്കി. ഇവിടെ അവൻ കിടന്നുറങ്ങില്ലെന്നുള്ളത് ഉറപ്പാണ്. എന്നിട്ടും എന്തിനാണിങ്ങനെ ചോദിച്ചതെന്ന രീതിയിലായിരുന്നു അവള് നോക്കിയത്. അങ്ങനെ ആവട്ടെ, അനന്തൻ പറഞ്ഞതും അവൾ അമ്പരന്ന് അവനെ ഒന്ന് നോക്കി. ബാലന്റെയും ചന്ദ്രികയുടെയും മുഖം തെളിഞ്ഞു. മോളെ, മുറിയാകെ ഒന്ന് വിരിച്ചിട്, ചന്ദ്രിക പറഞ്ഞതും അവള് യാന്ത്രികമായി തലയാട്ടി. വേഗം അവൻ കഴിച്ച പ്ലേറ്റെല്ലാം എടുത്ത് അടുക്കളയിലേക്ക് വച്ചതിന് ശേഷം മുറിയിലേക്ക് ചെന്നു. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചു. ശേഷം ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. അവനപ്പോൾ പുറത്ത് ബാലനോട് എന്തോ സംസാരിക്കുകയാണ്. മുറി വിരിച്ചതിന് ശേഷം അവള് പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്നാ മക്കള് കിടന്നു, സമയം ഒരുപാടായില്ലേ, ബാലൻ പറഞ്ഞതും അവനത് സമ്മതിച്ചു. ഉടനെ തന്നെ അകത്തേക്ക് പോയിരുന്നു. അവളെ വേഗം അടുക്കളയിൽ പോയി കുറച്ച് വെള്ളം ചൂടാക്കി അതൊരു ജഗ്ഗിലൊഴിച്ച് മുറിയിലേക്ക് കൊണ്ടുപോകാനായി എടുത്തു. രാത്രിയിൽ ഇടയ്ക്കിടെ വെള്ളം കുടിക്കുന്ന ഒരു ശീലം അവനുണ്ട്. അവിടെയും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു അവൾ. ജഗ്ഗ് കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചു. ശേഷം കതക് ലോക്ക് ചെയ്തപ്പോഴേക്കും അവൻ ഷർട്ടും ഇന്നർ ബനിയനും ഊരിയിട്ടിട്ടുണ്ടായിരുന്നു. അച്ചുവേട്ടാ, സൗകര്യങ്ങളൊക്കെ കുറവാണ് ഒരുപാട്, അവളൊരു ക്ഷമാപണം പോലെ പറഞ്ഞു. അവനതിന് മറുപടി ഒന്നും പറയാതെ കട്ടിൽ വെച്ചിരുന്ന തലയണ എടുത്തൊന്ന് പൊക്കി വച്ച് കട്ടിലിന്റെ തലഭാഗത്തേക്ക് തലവെച്ച് കിടന്നു. അവൾ അപ്പോഴേക്കും അലമാരിയിൽ നിന്നും ഒരു ബെഡ്ഷീറ്റ് എടുക്കുന്നുണ്ടായിരുന്നു. അത് തറയിലേക്ക് വിരിക്കുന്നത് കണ്ടതും അവന്റെ മുഖം ചുളിഞ്ഞു. നീ എന്ത് കാണിക്കാൻ പോവാ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് കിടക്കാൻ, അവള് പറഞ്ഞു. ഇങ്ങ് വാ, അവൻ വിളിച്ചതും അവള് വേഗം അവന്റെ അരികിലേക്ക് ചെന്നു. ഇവിടെ കിടക്ക്. അവൻ കിടന്നിടത്ത് നിന്നും കുറച്ചു നീങ്ങി അവൾക്ക് കിടക്കുവാനുള്ള സ്ഥലമുണ്ടാക്കിക്കൊണ്ട് പറഞ്ഞു. അവള് കണ്ണുകളെ മിഴിച്ച് അവനെ ഒന്ന് നോക്കി. ഇവിടെയോ? അവൾ ഒന്നും കൂടി എടുത്തു ചോദിച്ചു. അതെ, എന്തേ ഇവിടെ കിടന്നാൽ നിനക്ക് ഉറക്കം കിട്ടില്ലേ? അവൻ ചോദിച്ചു. അത് അച്ചുവേട്ടനൊരു ബുദ്ധിമുട്ടായാലോ? അത് സാരയില്ല, അത് ഞാനങ്ങ് സഹിച്ചോളാം, അവൻ പറഞ്ഞു. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വന്ന് കിടക്ക്, അവൻ പറഞ്ഞതും അവള് വേഗം ലൈറ്റ് ഓഫ് ചെയ്തു. എങ്കിലും ഒപ്പം കിടക്കാൻ ഒരു മടി. കിടക്കുന്നില്ലേ? അരികിലിരുന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി.
ഒന്നുകൂടി അവൻ ചോദിച്ചതും പേടിച്ചവൾ അവന്റെ അരികിലായി വന്നിരുന്നു. ഇരുളിന്റെ മറവിലും അവളുടെ കണ്ണുകൾ ഭയവും ആകാംക്ഷയും കൊണ്ട് തിളങ്ങി. നെഞ്ചിൽ ഒരടി വയറ്റിൽ നിന്നുള്ള കൊള്ളിയാൻ പാഞ്ഞു. ഇന്നലെ വരെ തന്നോട് അകലം പാലിച്ചിരുന്നവൻ ഇപ്പോൾ ഈ കട്ടിലിൽ തനിക്ക് തൊട്ടരികിൽ തന്റെ മാത്രം ഭർത്താവായി കിടക്കുന്നു. ഈ അടുപ്പം അവൾക്ക് അപ്രതീക്ഷിതമായിരുന്നു. ഇനി എന്ത് സംഭവിക്കുമെന്ന ഭയം അവളുടെ മനസ്സിൽ തീരെ ഇളകി. ഭർത്താവാണ്, താൻ ഏറെ സ്നേഹിക്കുന്നവൻ. എങ്കിലും ഇത്രയും അടുത്ത് ഈ മുറിയിലെ ഏകാന്തതയിൽ അവന്റെ ശരീരത്തിന്റെ ചൂടടുത്തറിയുമ്പോൾ അവളറിയാതെ ഒന്ന് വിറച്ചുപോയി. ഹൃദയം പടപടാ ഇടിക്കുന്നത് അവൾക്ക് കേൾക്കാം. ആനന്ദൻ കൈമുട്ട് തലയിണയിൽ കുത്തി അവൾക്ക് അഭിമുഖമായി ഒന്ന് തിരിഞ്ഞു കിടന്നു. അവളുടെ മുടിയിൽ നിന്ന് വമിക്കുന്ന കാച്ചെണ്ണയുടെയും ഷാമ്പുവിന്റെയും ഇടകലർന്ന ഗന്ധം അവന്റെ നാസിക തുമ്പിലേക്ക് ഇരച്ചു കയറി. ഒരു കൈകുത്തി അവളെ തന്നെ നോക്കി കിടക്കുകയാണ് അവൻ, ആദ്യമായി കാണുന്നത് പോലെ. അവള് പെട്ടെന്ന് കണ്ണു തുറന്ന് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവന്റെ ശിരസ് അവളുടെ ശരീരത്തിന്റെ ഓരോ വടിവുകളിലും അവളുടെ ഓരോ ചലനങ്ങളിലും ലയിച്ചു ചേർന്നു. തന്റെ ഭാര്യയെ ആദ്യമായി ഒരു പ്രണയിനിയായി കാണുന്നതിന്റെ ഭ്രാന്തമായ ആകർഷണവും അവളെ സ്വന്തമാക്കാനുള്ള ഒരു പുരുഷന്റെ അദമ്യമായ വാഞ്ചയും അവന്റെ ഉള്ളിൽ തിരമാലകൾ പോലെ അലഞ്ഞടിച്ചു. തന്റെ നിയന്ത്രണങ്ങളെല്ലാം അഴിഞ്ഞു പോവുകയാണോ? അവളുടെ മുടിയിഴകളിലെ സുഗന്ധം അവനെ മത്തുപിടിപ്പിച്ചു. എന്താ ചേട്ടാ, കിടക്കാൻ സ്ഥലമില്ലേ? അവള് പെട്ടെന്ന് മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളെ തന്നെ നോക്കി കിടക്കുകയാണവൻ. അച്ചുവേട്ടാ, അവൾ ഒന്നുകൂടി അവന്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. ഏറെ ആർദ്രമായി അവനൊന്ന് മൂളി. ഞാൻ താഴെ കിടക്കട്ടെ? ഇവിടെ നിന്ന് അനങ്ങി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. ഈ രാത്രിയിൽ ഇത്രയും കഷ്ടപ്പെട്ട് ഞാനിവിടെ വന്നത് നിന്നെ താഴെ കിടത്താനല്ലേ? അവനൊരു കുസൃതിയോടെ പറഞ്ഞതും ഒരു നിമിഷം അവൾ അമ്പരന്നു. അവൾക്ക് അവനെ ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയൊന്നും അവൻ പറയുന്ന ശീലമില്ല. നിനക്കെന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു അല്ലേ? ഏറെ ആർദ്രമായി അവളുടെ മുഖത്തേക്ക് നോക്കിയാണ് ചോദ്യം. അവൾ എന്ത് മറുപടി പറയണമെന്നറിയാതെ അവനെ തന്നെ നോക്കി നിന്നു. അവന്റെ മാറ്റം എന്താണെന്നറിയാതെ. ഞാൻ വൈകിപ്പോയി നിന്നെ മനസ്സിലാക്കാൻ, നിന്നെ അറിയാൻ. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ നിന്നെ ഇത്രയും വിഷമിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ നിന്നോട് ചെയ്തതൊക്കെ വലിയ തെറ്റാ, നീ എന്നോട് ക്ഷമിക്കണം. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് അവളുടെ കാലുകളിലൊന്ന് തൊട്ടു. അവൾ പെട്ടെന്ന് കാല് വലിച്ചു. അച്ചുവേട്ടാ, ഇതെന്തൊക്കെയാ ചെയ്യുന്നേ? അവൾ ചോദിച്ചു. ചെയ്തില്ലല്ലോ, ചെയ്യാൻ പോകുന്നതേയുള്ളൂ. അവൻ മീശയൊന്ന് പിരിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
എത്ര നാൾ ഞാൻ നിന്നെ വിഷമിപ്പിക്കുകയായിരുന്നു അല്ലേ? അവൾക്ക് അരികിലേക്ക് അവൻ നീങ്ങി വന്നതും അവൾ ഒന്ന് നിരങ്ങി അല്പം അകലമിട്ടിരുന്നു. അവൻ അതിനനുസരിച്ച് അവൾക്ക് അരികിലേക്ക് നീങ്ങി വന്നു. തൊട്ടു തൊട്ടില്ല എന്ന അവസ്ഥയിൽ അവളുടെ മുഖത്തിനരികിലിരുന്നു. ഇനി ഞാൻ നിന്നെ അങ്ങ് സ്നേഹിക്കാൻ പോവാ. സ്നേഹിക്കട്ടെ, ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോഴും ഒന്നും മനസ്സിലാകുന്നില്ല അവൾക്ക്. എന്നാൽ അടുത്ത നിമിഷം തന്നെ അവൻ അവളെ കൈകളിൽ പിടിച്ചു വലിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. ശേഷം അവളുടെ തലയെടുത്ത് തൻ്റെ തോൾഭാഗത്തേക്ക് വെച്ചു. അമ്പരന്നും അതിലുപരി അത്ഭുതപ്പെട്ടും കിടക്കുകയാണ് സാരംഗി. എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സാരംഗി, ഏറെ ആർദ്രമായി അവൻ വിളിച്ചതും അവൻ്റെ മുഖത്തേക്ക് അവളൊന്ന് നോക്കി. ഗോപികാ ദണ്ഡകം കേട്ടോ? അവളൊന്ന് മൂളി. എന്നിട്ട് എന്തു മനസ്സിലായി? അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. പറ പെണ്ണേ, അവൻ ചോദിച്ചു. കൃഷ്ണൻ ഗോപികയുടെ പരിവേദനകൾ അറിഞ്ഞുവെന്ന് അവൾ മറുപടി പറഞ്ഞു. അവനൊന്ന് ചിരിച്ചു. പെട്ടെന്ന് അവൻ്റെ ചുണ്ടുകൾ അവളുടെ കവളിൽ പതിഞ്ഞു. കവളിൽ ഒരു ചൂടുള്ള സ്പർശനമേറ്റതും അവൾ ഭയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അച്ചുവേട്ടാ. സംശയിക്കണ്ട, മനസ്സറിഞ്ഞു തന്നതാണ്. എനിക്ക് നിന്നെ ഇപ്പോൾ ഒരുപാട് ഇഷ്ടമാണ്. സത്യം. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും അടുത്ത നിമിഷം തന്നെ അവളുടെ മിഴികൾ നിറഞ്ഞു പോയിരുന്നു. അതിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ വീണത് അവൻ്റെ കയ്യിലേക്കാണ്. അവനേറെ ആർദ്രമായി അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി. അവൾ കരഞ്ഞു തുടങ്ങിയിരിക്കുന്നുവെന്ന് അവന് മനസ്സിലായി. കണ്ണുനീരോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ അവൾ നോക്കി. കരയാണോ? അവൻ ചോദിച്ചു. സത്യാണോ? കണ്ണുനീരോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്ത്? അവളുടെ കണ്ണുനീർ തുള്ളികളെ തൻ്റെ കരങ്ങളാൽ തുടച്ചു മാറ്റി അവൻ മറു ചോദ്യം ചോദിച്ചു. ഇപ്പൊ പറഞ്ഞത് എത്ര നാളായി ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്കാണെന്നറിയാമോ? ഇനി എനിക്ക് മരിച്ചാലും സാരമില്ല, അത്രയ്ക്ക് സന്തോഷായി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് മുറുക്കി കെട്ടിപ്പിടിച്ചു. അങ്ങനെ മരിക്കാനൊന്നും ഞാൻ വിടില്ല. അങ്ങനെ അങ്ങ് പോയാൽ ഞാൻ ഒറ്റയ്ക്കായി പോവില്ലേ? നീയില്ലാതെ ഇനി എനിക്ക് പറ്റില്ല. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് ഏറെ പ്രണയത്തോടെ അവൻ പറഞ്ഞു. ഇത്രയേറെ എന്നെ ആരും സ്നേഹിച്ചിട്ടില്ല, ഞാൻ പോലും. നിന്നെപ്പോലെ ആർക്കും ഒരിക്കലും എന്നെ സ്നേഹിക്കാനും പറ്റില്ല. I love you, അവൻ പറഞ്ഞു. തുടരും. നിങ്ങളെ കാത്തിരുന്നൊരു പാർട്ടാണ് കേട്ടോ, സ്വപ്നമൊന്നുമല്ല, ആദ്യമേ പറഞ്ഞേക്കാം. അപ്പോൾ വലിയ കമൻറ്റ്.